അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആയിക്കോട്ടെ അല്ലേ ചേട്ടാ? എന്താണ്, നമ്മൾ നെസ്റ്റോല് ചായ കുടിക്കാൻ വന്നതാ. ഇതാ ഇവിടെ ഒരു ചായ കുടി വീഡിയോ.
ചായ കുടി. ചായ കുടിച്ചാലോ എന്നുള്ളത്.
ഇത് എന്നിട്ട് ചായ, അതുപോലെ തന്നെ ദാ ഇതെന്നിട്ടാ ഉള്ളിവട, ഉള്ളിവട, അതുപോലെ മസാല ചായ.
മസാല ചായ ഏട്ടാ, നല്ല ചായ.
ഉം. ഇതാണ് ഇന്നത്തെ പരിപാടി. എന്താ തകർപ്പത് പറ എന്തേലൊക്കെ ഏട്ടാ. ഇന്നെന്നിട്ട് പരിപാടി? ഇന്നെന്നിട്ട് പരിപാടി ബീഫ് ഫ്രൈയാ?
ബീഫ് ഫ്രൈ, നാടൻ ഫ്രൈ.
അല്ല, ഇപ്പം മറ്റല്ലേ
ആ വരട്ടിയത് വരട്ടിയത്
ഒലത്ത് ഒലത്ത്
നെയ്ച്ചോറ്, നെയ്ച്ചോറ്.
വരട്ടിയത് നെയ്ച്ചോറും.
നെയ്ച്ചോറും ബീഫ് ഒലത്തിയതും.
ആ
വാ.
വെറുതെ ഇരിക്കില്ല, റണ്ണിങ്ങാ.
ഏ ശരിക്കും എന്തിന്?
ഉം ഉം. ഇത് മറ്റേ ഈ പുള്ളിനിപ്പോ കാണാൻ മറ്റേ ആളെ നമ്മളെ പണി സിനിമയിലെ ആ ഡയലോഗ് എന്ന് പറഞ്ഞ അതാകണം ഡിൽ. അയവ ആ ക്ലോസപ്പ് ഒന്ന് ക്ലോസപ്പ് ഒന്ന് ടൺ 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 ടൺ. രണ്ട് നടന്മാരാണ് ഇരിക്കണ കണ്ടാ തെറ്റ്. നിങ്ങൾ ചില്ലറക്കാരല്ലേ ഇവര്, രണ്ട് നടന്മാരാണ്. പറഞ്ഞ കാര്യം. ഉം എറിനാൻ്റെ കയ്യിൽ വടി കൊടുക്കില്ലെന്ന് പറഞ്ഞിരിക്കുന്നു അല്ലേ? അല്ലേ?
സൂപ്പറാണ്.
എന്ത് പക്ഷെ അപ്പൊ
കഴി ഉള്ളോട് കഴിക്ക്.
അത് മറ്റുള്ള സ്ഥിരം പരിപാടിയാ.
അത്
ആരുടെ?
മറ്റാളേ എറിയുന്ന എറിയാൻ അറിയുന്നവർക്ക് വടി കൊടുക്കില്ല.
ഉം അത് ശരിയാ. അറിയോ, ബീഫ് ഇട്ടാ നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നാട്ടിലുണ്ടാക്കൂലേ, അതേപോലെ ബീഫ് നമ്മളെ ഇത് ചെയ്യാൻ പോണു. ഉം. ഇതും കാണിക്കണ്ട. ഈ വാരി നോക്കേ, എല്ലാം വെറുതെ പിടിച്ചോണ്ട് വെച്ച് ഇത്. ഓക്കെ, അപ്പൊ ഇത് ചതച്ചില്ലല്ലേ? ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ആ ഇതൊന്ന് ചതയ്ക്കണം. ഇതൊന്ന് ചതയ്ക്കാൻ കൊണ്ടോട്ടെ. എല്ലാം കൂടി അരച്ചത്, ചതച്ചത് ചതച്ചത്.
ചതച്ചത്.
അതുപോലെ ഇതാ ഈ വേപ്പില. ഓക്കെ, വേപ്പിലിടാ. ഏ എന്നിട്ട് ഈ ഇറച്ചി ഇറച്ചിനെ നമ്മൾ ഇതിനകത്തേക്ക് ഇടും കുറേശ്ശെ. കണ്ടോ, ഇറച്ചി ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇറച്ചിയിട്ട് കൊടുക്കുക. ഉം. കണ്ടോ? ഇറച്ചിട്ട് കൊടുക്കുക. മതി. ഫുള്ള് പൊട്ടിക്ക്.
ഈ മുള്ളു പൊട്ടിക്കുന്ന ഇഷ്ടം
ആ, മുള്ളല്ലേ പൊട്ടിക്കാറുള്ള എല്ലാ ദിവസവും.
ഉണ്ടിട്ടാ.
ഇതെടുക്ക്. കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും എടുക്കണ്ട, അതൊക്കെ എടുക്കണ ആവശ്യത്തിന് ഇട്.
സ്പൂൺ വേണം. കുരുമുളക് പൊടി
കുരുമുളക് പൊടി ഇട്.
ഒരു സ്പൂൺ നമ്മൾ ഇടുന്നുള്ളൂ നമ്മൾ.
ആ, ഇനി അടുത്തിലിടാം.
ഏ
ഓക്കെ, ഇനി ഇത് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്.
ആ, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ആ മതി.
ജസ്റ്റ്
പിന്നെ മുളക് പൊടി എടുക്ക്. മഞ്ഞപ്പൊടി ഇട്ടില്ല കേട്ടാ, മഞ്ഞപ്പൊടി വേണം.
മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ, കാ സ്പൂൺ. ഒരുപാട് ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി കുത്തു വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ
മുളക് പൊടി നമ്മൾ ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് കിലോ ബീഫുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു രണ്ട് സ്പൂൺ ഒറ്റയ്ക്ക് ഇടുന്നുണ്ട്.
മതി. പിന്നെ ഇത് മതി മതി മതി. ഈ മസാല ഇല്ല, ബീഫ് മസാല എങ്ങനെയാ?
ഗരം മസാല
ആ, ഗരം മസാല ഒരു ഇച്ചിരി ഇട്ടാ മതിയാ. എന്ന് വെച്ചാൽ ജീരകം ഇടണ്ടാ.
ഗരം മസാല നമ്മൾ ലുലു സ്പെഷ്യലാണ്, നാട്ടിൽ നിന്നൊന്നുമല്ല, നമ്മൾ ഇത്ര ഇടുന്നുള്ളൂ. ആ ജീരകപ്പൊടി,
ജീരകപ്പൊടി ഒരു സ്പൂണ്, ഒരു ഒന്നര സ്പൂൺ ഇടല്ലേ.
തക്കാളി ഇടണേ അതിൽ?
തക്കാളി നോക്കാം.
ഏ വേണ്ടല്ലേ, മതി.
ഇനി വേണമെങ്കിൽ മറ്റേ ഇതിൽ നിന്ന് മാറ്റുമ്പോൾ എടുക്കാം. അടച്ചു.
ഇതിൽ വെള്ളം ഒഴിക്കണം.
ഇത് വെള്ളം വെള്ളം ഒഴിക്കണം. മറ്റേ അത് ആദ്യം ലേശം വെളിച്ചെണ്ണ
ആ കിട്ടോ താഴത്ത്. ആ
വെളിച്ചെണ്ണ ഇതിലുണ്ടോ? പഴയതില്ലേ?
ആ
ഇത് കട്ടായി,
വെള്ളം നമുക്ക് സ്പൂണുള്ളത്
ഇത് എടുക്കാനില്ലപ്പാ. ഇച്ചിരി ഉള്ളോ?
മറ്റേത് നോക്ക്. മറ്റേത് ഒരെണ്ണം കൂടി ഉണ്ട് നേരത്തെ, ആ മഞ്ഞ കളറിലിരിക്കുന്നത് ഇഷ്ടം പോലെ.
ഇവിടെ ഓക്കെ, കഴിഞ്ഞു.
ആ എനിക്ക് ആവശ്യമുള്ളതുണ്ട്. കുറച്ച് ഡൗട്ട് ഇടണത്.
എന്നിട്ട് ഇനി ഉപ്പിട്ടെ ലേശം.
ആ
ഇതല്ല ഉപ്പ്.
നല്ലത്.
അപ്പൊ ഇന്ന് എന്താണ് ഇതിന്റെ പേര്? Bhavani chicken beef curry.
തങ്കമ്പിയല്ലേ?
Thankamma. എന്നിട്ട് ഇത് എന്ത് ചെയ്യാന്നറിയോ? ഇത് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ
കൈയിട്ടുള്ളത്
പിടിച്ച് തിരുമ്പണം. അപ്പോഴാണ് അതിന്റെ ഇത് മിക്സ് ശരിയുള്ളൂ. എന്നാ ഇങ്ങനെ ഈ തിരുമ്പണമെന്ന് കാണിച്ചു കൊടുത്താ.
ഇങ്ങനെ തിരുമ്പി സവാളനൊക്കെ അങ്ങോട്ട് ഒട്ടച്ചിട്ട് അവനിങ്ങനെ നടു നിർത്തും സവാളൊക്കെ. എന്താ ഇതിനൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഓഫായി. ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കണത് എങ്ങനെയാ ഇഷ്ടം? ഞാൻ ഇവിടെ തൊടുക. ഇപ്പൊ ഇതിപ്പോ എന്താ ചെയ്യുന്നത്?
ഇതിപ്പോൾ ഇതിപ്പോൾ പറഞ്ഞാൽ ഇതിങ്ങനെ മിക്സ് ചെയ്യാം.
ആ
ബീഫും എല്ലാം കൂടി ഇട്ട് കണ്ട ഇതിങ്ങനെ മിക്സ് ഇതൊക്കെ ഇങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട്
മിക്സാക്കിയപ്പോ സംഗതി പടയായിട്ടുണ്ടല്ലോ.
ആ എന്നിട്ട് ഇവൻ്റെ ഇതാ ഇങ്ങനെ ശരിക്കും മിക്സ് ആക്കിയിട്ട് ഇതിനകത്ത് ലേശം വെള്ളം ചേട്ടാ, നല്ല വെള്ളം എടുത്ത് ലേശം വെച്ചാലേ ഒന്ന് വേവാനുള്ള കേട്ടാ. അടിയിൽ പിടിക്കരുത് ഇതിനെ, ബീഫിന് ചിലപ്പോൾ വെള്ളം ഇറങ്ങും. ആ
മതി.
മതി, ഇതിനാണ്ട് അടയ്ക്കാം.
കുറച്ച്
അവിടെ കുക്കറിനോട് അടയ്ക്കാം.
പരിപ്പ് മുരിങ്ങക്കായ വേണോ? പരിപ്പ് മാത്രം മതിയോ?
പരിപ്പ് മുരിങ്ങാക്കിയാലോ അടിപൊളിയല്ല. എന്നിട്ട് ഈ സാധനമൊക്കെ എടുത്ത് മാറ്റിയേക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ വെന്ത് പരിപ്പാവും. ഏ ചേട്ടാ കത്തിച്ചാ
ഇവിടെ വെന്ത് കത്തിക്കല്ലേ?
ആ വലുത്
ഇത് നാല്
ഓക്കെ കാച്ചിയ ഇങ്ങനെ വെക്കുക.
അഞ്ചടി അടിച്ചോട്ടെ അല്ലേ?
അഞ്ചല്ല ഒരു ആറെണ്ണം നോക്കട്ടെ. എന്നാ പോട്ടെ, അഞ്ചെണ്ണം മതി അല്ലേ? Okay stop. ഇത് വറക്കാൻ പോവാ ഉള്ളി. നല്ല അൽമറായിലെ നെയ്യിലാണ് വറക്കണേ. അവനോട് വറുത്തെടുക്കാം. ഓക്കെ, ചെറിയ ചൂടിൽ ഇതേപോലെ ചുവന്ന കളറാകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ നമ്മൾ പതുക്കെ അല്ലേ ഏടാ എന്ത്
പതുക്കെ അത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതേ നെയ്യിൽ നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം. ആ ആ അത് മതി, അത്ര അത്ര മതി, അത്ര മതി.
ഇത് ഇത്ര മതിയല്ലോ അതൊക്കെ ഇത്ര പോരെ?
ഇത്തിരി കുറഞ്ഞാലും കൂടുതലും നമ്മൾ തന്നെ കഴിക്കുന്നതല്ലേ, കുഴപ്പമില്ല.
ആ
അത് വേറെ പാത്രത്തേക്ക് മാറ്റാം.
ആ ഇങ്ങനെ മാറ്റും. അത് എണ്ണ പരമാവധി ഇതിനുള്ളിലേക്ക് പോന്നോട്ടാ.
എണ്ണയല്ല, നെയ്യാണ്.
ആ നെയ്യാണ് അൽമറായി അത് മാറ്റും. ആ മതി.
ആ ഓക്കെ, കട്ടില്ലേ? ആ, രണ്ടും കൂടി ഒന്ന് ചേർക്കല. ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിനകത്തേക്ക് ഇടും. ആ, എന്നിട്ട് ഇവനങ്ങോട്ട് ഇങ്ങനെ പതുക്കെ മ്ലാഞ്ച മ്ലാഞ്ച ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇത് കരിയരുത് അണ്ടിപ്പരിപ്പണേ. ചെറുതായിട്ടൊന്ന്.
അരി കഴുകി വെച്ചിട്ടുണ്ട്. അരി കഴുകിയിട്ട് വേണമെങ്കിൽ ഒന്ന് കാണിച്ചോ.
നമ്മള് ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ സംഭവം? അത് പറഞ്ഞത് നെയ്ച്ചോറാണ്.
ജീരകശാല.
നെയ്ച്ചോറാണ്. നെയ്ച്ചോറിന്റെ
നെയ്ച്ചോറും പോത്തും. അതാണത്,
ഉപ്പെന്ന് പറയുമോ? ബീഫെന്ന് പറയുമോ?
നെയ്ച്ചോറും പോത്തും. ഇതാണ് ഇന്നത്തെ പരിപാടി.
ബീഫ്
ബീഫ് തന്നെ പോത്ത്.
ബീഫല്ല പോത്ത്.
മറ്റേ ടീംസ് ഞാൻ ബീഫ് എന്നൊക്കെ പറഞ്ഞ് അവസാനം കുരങ്ങടിക്കും.
ശരിക്ക് ബഫലോന്റെ ഇറച്ചിനല്ലേ ബീഫ് എന്ന് പറയാ?
അല്ല, പോത്തിന്റെ ഇറച്ചില്ല.
ആ,
എടാ പോത്തെ, പോത്ത് എന്റെ പോത്ത്
ഇപ്പൊ എനിക്കെന്താ പണി?
കണ്ടാ അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് അങ്ങനെ അങ്ങനെ അല്ല കരിഞ്ഞു പോകും ചിലപ്പോ.
അത് ആയി വരുമ്പോ ഓഫ് ചെയ്താൽ മതി.
ഇത് നെയ്യിലാണല്ലേ വറുത്തെടുക്കണത്?
ആ നെയ്യിൽ, അതും നല്ല സൂപ്പർ നെയ്യ്.
എല്ലാം നെയ്യ്.
ആൽമറായി നെയ്യ് അല്ലേ?
യെസ്, ഇപ്പം ഇത്രയും സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കണ്. ഒരാളിത് അവിടെ ഇരിക്കണ്, ഒരാളിത് ഇവിടെ ഇരിക്കണ്,
അരമണിക്കൂറായില്ലേ? വെന്തുണ്ടാവില്ലേ?
ഞാൻ ദേ ഇതിങ്ങനെ ഇരിക്കണ്.
അരമണിക്കൂറായില്ലേ? വെന്തുണ്ടാവില്ലേ?
നമ്മൾ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ട് ഒന്ന് പൊളിക്കാൻ പോടുന്നു.
കിഷോർക്ക, ഇതെന്തൊട്ട് പരിപാടി
നെയ്ച്ചോറിന് നെയ്ച്ചോറ് പോത്തുന്നു.
ആണ്? അത് ശരി,
അതിന് പോത്ത് റെഡിയാണ്.
പോത്ത് റെഡിയല്ലേ?
നെയ്ച്ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കണം. എന്തേ?
ഒന്നുമില്ല, രണ്ടു പറ്റി കഴിച്ചിട്ട് പോവാന്ന് വെച്ചിട്ടാ.
അപ്പൊ അടുത്ത പരിപാടി എന്താണെന്നറിയോ ചേട്ടേ?
ആ
തട്ടിയല്ല
വെള്ളം വെള്ളം എനിക്കെടുത്തിട്ടുണ്ടോ?
തൃശ്ശൂർ
അതുകൊണ്ട് വിളിച്ചിട്ട് ഇവിടെ മുഴുവൻ വെള്ളപ്പൊക്കം വരാനാണോ മനുഷ്യ?
ഇതിൽ നോക്കി
അതില് രണ്ട് തുണിയില്ലേ? ഒരു തുണി കുട്ടികളെ പിടിക്കുക, വെള്ളം കൂടെ പൊക്ക, അവിടെ ഒഴിക്കുക. എന്താ അത്?
ഒഴിച്ചളി.
എന്താ സംബന്ധ ഈ പറയണേ?
ഈ കുട്ടിക്ക് ഒന്നും അറിയില്ല.
ആ വെള്ളം ഒഴിച്ചുട്ടാ. ഇനിയൊന്നും ഇവിടെ കളി നടക്കാൻ പോണു.
ഇത് മൂന്ന് ക്ലാസ്സിന്
അയ്യോ കത്തി!
പേടിപ്പിച്ച്.
ഞാൻ ഇയാളുടെ ലുങ്കി കത്തിന്ന് വിചാരിച്ചു.
വെള്ളം ഒഴിച്ചു.
പോത്തിറച്ചി വേണമെങ്കിൽ താഴെ നിന്നെങ്ങാനും മേടിക്കാം. അത് ഈ റൂം കത്തിക്കേണ്ട ആവശ്യമുണ്ടോ മൂന്ന് പേർക്കൂടെ?
ആ
വെറുതെ പഠിപ്പിച്ച്
നെയ്ച്ചോറ് റെഡി.
പരിപ്പറിയുണ്ട് സൈഡ് വഴി.
ഇതില് ലേശം ഉപ്പിട്ടെ ഉപ്പിട്ടെ ഉപ്പിട്ടെ
ഇനി ഈ ബിൽഡിംഗ് ഇളകും.
ഇട്ടാ മതിയാ?
കുറച്ച് ടൈം ഒരു ഇതിന് വേണ്ടിട്ട്, ടേസ്റ്റിന് വേണ്ടിട്ട് മാത്രം. അങ്ങനെ
അതെ, ഉപ്പ് ടേസ്റ്റിന് വേണ്ടിയാ.
അല്ല, നിങ്ങൾ എന്തെന്നെ പൊട്ടന്മാരാതൊക്കെ.
കുട്ടന്മാരെ ആളാക്കണോ ഏട്ടാ? നിങ്ങളേ ആടാ പരിപ്പറിയാടാ പരിപ്പറി.
പരിപ്പറി ഇരിഞ്ഞാലക്കുട ചെന്ത്രാപ്പിന്നി വഴി.
ദാൽമാഷാണ് അല്ലേ? അത് അടിപിടിച്ച കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ.
അതല്ല,
ഏയ്
ഞങ്ങള് ചില താമസിയുണ്ട് ഞങ്ങക്ക്.
ഉം.
ഞാൻ ഇന്നാള് ചേട്ടൻ്റെ അടുത്ത്
നല്ല മണമുണ്ട് കേട്ടോ ചേട്ടാ.
ഏതിന് എവിടെയാണ്
ഏ, പരിപ്പ് അടിപിടിച്ച് മണം വരുന്നുണ്ട്, മണത്ത് നോക്ക്.
അതൊന്നല്ല, ഒന്നൊന്ന് പോയാ അത് പരിപ്പ് സ്പെഷ്യലിസ്റ്റ് ആണ്.
ഒന്ന് എന്തായാലും അത് പരിപ്പല്ല, അതിലുണ്ടല്ലോ മുരിങ്ങക്കായ സ്മെല്ലാണ് എനിക്ക് മേടിക്കുന്നത്.
ആ, അത് ശരി.
ഏ ഇത് കുറവാണല്ലോ പരിപ്പ്.
വേവ് കുറവാ അതന്നെ. ആർക്കും ചോന്ന പരിപ്പ് വേവ് കുറഞ്ഞ.
പറഞ്ഞ പോലെ തോന്നുന്നു.
ആ അത് കുഴപ്പമില്ല, സെറ്റായിക്കോളും. ഇനി ഒന്നുകൂടി വേവിക്കൂലേ, അത് ശരിയാവും.
ഏ
അങ്ങനെ നെയ്ച്ചോറ് ഇങ്ങനെ തിളച്ചോണ്ടിരിക്കണ കേട്ടോ.
ആണോ?
ആ മാമുക്കോയ പറഞ്ഞാരി ഇന്ന് ഞമ്മളൊരു പൊളി പൊളിക്കും കേട്ടോ.
നമ്മൾ പറഞ്ഞാ ശരിയാവില്ലേ? വിളിക്കുന്നു.
ആ പറഞ്ഞോളി
ആ കേട്ടാ ഇതില് ആ അരപ്പ് പരിപ്പിരിക്കുള്ളത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമുറി തേങ്ങ, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഇച്ചിരി ജീരകം, ഇത് തക്കാളി.
പരിപ്പിലേക്കുള്ള അരപ്പ് അല്ലേ? ഉം. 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 ആ, അത് ശരി. ആ, ഒരു രസത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
രസത്തിനല്ലത്, പൊളിക്കാൻ വേണ്ടിട്ടാ.
എന്നാ ആ എന്താ കിഡിലോസ്കി.
അരപ്പൊഴിച്ചു അല്ലേ?
ഞങ്ങളേ ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ഞങ്ങൾക്കൊരു ചെറിയൊരു സംശയം ഉണ്ടായിട്ടാ.
ഉം, അതെന്താ സംശയം?
സംശയം ചേട്ടനോട് ഞാൻ ചോദിച്ചിരുന്നേ, നമ്മളെ കൊച്ചിന്നേ
ആ.
ഇങ്ങോട്ട് വരുമ്പഴേ നമ്മള് ഏ
ഉം.
തക്കമൊക്കെ മേടിക്കാൻ പറ്റും.
നമ്മള് കൊച്ചിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താണ്, വണ്ടിയല്ല മറ്റേ പ്ലെയിനേ.
ആ. ആ,
അത് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ പോണ എവിടേക്കാ? ആദ്യം നേരെ പോണ എവിടേക്കാ ചേട്ടാ?
നേരെ ആലുവ, പറവൂര് വഴി.
ആലുവ പറവൂര് വഴി നേരെ വടക്കോട്ട്. ഇവരവിടെ കയറില്ല കേട്ടാ, ഇവര് കാട്ടൂരാ, ഞങ്ങളതിലെ പോവും നേരെ അങ്ങട് പോവും.
ഉം. അത് ശരി. ആ.
അറബിക്കടൽ വേണ്ടേ? അത്
ഉം.
ആ അറബിക്കടലിന്റെ സൈഡിൽ കൂടെ നേരെ വടക്കോട്ട്.
ഉം.
ആ പോക്ക് നേരെ പോയി കഴിഞ്ഞാല് ആര് നമ്മളാ നമ്മള് മൂലക്കല് ആർക്കും
നമ്മൾ ശരിക്കും വടക്കേ സൈഡിലാണോ തെക്കേ സൈഡിലാണോ? ആ
നിങ്ങളൊരു മൂലകല, തെക്കുമല്ല വടക്കുമല്ല.
പെടാത്ത. അങ്ങനെ നിങ്ങൾ നോക്കാറുണ്ടാ?
നമ്മ പടിഞ്ഞാട്ടല്ലേ പോണ്ട നമുക്ക്. അറബിക്കടൽ കഴിയുമ്പോഴല്ലേ അറബിനാട്.
എടോ അറബിക്കടലിലേക്ക് ഇങ്ങോട്ടുള്ള റൂട്ടാണ് ഞാൻ പറയണത്.
പരിപ്പ് വരുന്നത്
ഇങ്ങോട്ടുള്ള റൂട്ട് എന്ന് പറഞ്ഞാല് ആ പോക്ക് ഒറ്റ കീച്ചണ അളിയൻ എവിടേക്ക് നേരെ വടക്കോട്ട് ഉടുപ്പി വരെ.
ഉം. ഉം. മ- മംഗലാപുരം, മംഗലാപുരം ഉടുപ്പി.
ഉടുപ്പിയിൽ വന്നിട്ടുണ്ട് പിന്നെ ഏഹ് ആ മംഗലാപുരം ഉടുപ്പി.
ആ,
ഉടുപ്പിയിൽ വന്നിട്ട് പിന്നെ തിരിയും അങ്ങോട്ട് തിരിയും.
I can't resist myself.
ഉടുപ്പിയിൽ വന്നിട്ടല്ലേ തിരിയണ് ലെഫ്റ്റ്,
എവിടെ പോരാ?
ഇങ്ങോട്ട് വരാന്.
അല്ല ഇങ്ങോട്ട് വരാം.
ഇങ്ങോട്ട് ആ ഉടുപ്പി വന്ന് തരും.
ഞാൻ
ഉടുപ്പി വന്നിട്ട് തിരിഞ്ഞിട്ട് നേരെ പിന്നെ അളിയൻ ഒറ്റ ഉറക്കണം.
ഒരേ ഇത് തട്ടി താഴ്ത്തിടാനുള്ള സാധ്യതകൾ നമ്മൾ കണ്ടിട്ട് പട്ടിണിക്ക് വേണ്ട. നമ്മുടെ കറിയുടെ കാര്യം നമ്മൾ നോക്കണ്ടേ?
ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ അല്ലേ ചോറ് വേന്തോ നോക്കി, വേണ്ട നോക്ക്, അതിന് വേവത് അതാണ്.
ആണ്. എന്തിട്ടൊന്നുമില്ല ഇപ്പൊ.
എന്തില്ലല്ലോ.
ഇല്ല ഇല്ല,
ഉള്ളത് പോരെ?
വെള്ളം ചോദിക്കണോ?
വെള്ളം പറ്റിയ കംപ്ലീറ്റും.
ഉള്ള പറ്റി നോക്കിയാ, അടി നോക്കിയാ.
കംപ്ലീറ്റ് പറ്റി. ഇത് ഇല്ല, വെറ്റിട്ടില്ല, വെന്തിട്ടില്ല.
ഇല്ല ഇല്ല, പറ്റിയിട്ടൊന്നുമില്ല. അത് അടച്ചു വെച്ചാൽ മതി.
ഇനി തീ വെക്കരുത് കേട്ടോ, വളരെ നൈസായിരിക്കണം. മണം വന്നു.
നെയ്ച്ചോറിന് വേണം വന്നാ രക്ഷപ്പെട്ടു. ഞാൻ ഇനി ഇത്രയില്ല.
ചോറുണ്ട്, ബീഫ് കറി. ബീഫ് ആവി പോയാവോ? നോട്ടെ,
ഒരുപാട് ലെങ്ത് ആക്കരുത് കേട്ടോ വീഡിയോ.
ബീഫ് നോക്കിക്കോട്ടാ. അതായത് ഞാൻ ഇരുന്നിട്ട് നോക്കാം. അപ്പം ഇത് നേരിലടിക്കില്ലേ നമ്മൾ. ഇതാ ബീഫ്.
പോത്തിന്റെ അവസ്ഥ എന്തായി നോക്കാം.
ബീഫ്
നിന്റെ അടപ്പം ചേട്ടാ? ഏ നിന്റെ അടപ്പം
പേടിണ്ട, പേടിണ്ട, തെറിക്കുന്നുള്ള പേടിണ്ട.
നിന്റെ അടപ്പ്?
ഏയ്, എന്തിനെനിക്ക് പേടിക്കണം?
അതിനടപ്പ്, അതിനടപ്പ്
എന്നിട്ട് ഓടുക.
കഥവിന്റെ പുറകോട്ടിരിക്കാം.
ഇതായിരിക്കുന്നു.
ഒന്നാമത് ഇവിടെ രാവിലെ തൊട്ടേ തീ വെപ്പും ബഹളങ്ങളും ഒക്കെയാണ്.
ആ
ആ അപ്പൊ മതി. ഇനി ഇനി അടുത്ത സ്ഥലം.
ഒരു സ്പൂൺ സ്പൂൺ ഒരു സ്പൂൺ എടുത്തേ. എന്തുണ്ടെന്നോണ്ടേ.
ഇനി അങ്ങനെയല്ല, ഇനി ഇതെന്തോരാവും കിടക്കുന്നത്,
ഇനി ആ അതിൽ പണിയുണ്ട്. ഇനി
എന്ന് സാധനം വന്നൊന്ന്
പണി ഇങ്ങനെ കിടക്കണു.
ഇതാ എബൌട്ട് ടേൺ ഓഫ് സ്ക്രീൻ.
പിടിച്ചോട്ടെ.
അപ്പം അവിടെ നിന്ന് നെയ്ച്ചോറിന് മണം വരുന്നുണ്ട്.
ചേച്ചി
അത് വെച്ചിട്ട് വീട്ടിലുള്ള ചോറെടുത്തിട്ട്
ഇന്ന് നീ അവിടെ തിന്നാൻ പോയാ?
ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു, വാതിൽ മുട്ടുന്നു, തുറക്കുന്നു.
തുറക്കുന്നു, അവരെടുത്ത് തലക്കൊരടി. നെയ്ച്ചോറടിയും. ഇനി ഇതിന്റെ ഇനി ഇതിന്റെ ഈ എല്ലകളും എല്ലകളൊന്നും ഇല്ല ഇതിനകത്ത്.
തീ ഓഫ് ചെയ്തു. ഇലകളോ? ഇല്ല.
ഇതിൽ ഇലകൾ വരില്ല, ഇത് തന്നെ മെയിൻ.
ആ
ആ അങ്ങനെ ഇതൊക്കെ കൊണ്ട് വാരി വെതറി എന്നിട്ട് ഇതും കൂട്ടി അവനെയും കൂട്ടി ഒരു പിടുത്തമുണ്ട്. കണ്ടാ, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇട്ട്
മല്ലിയില വേണമെങ്കിൽ ഇടാം.
മല്ലിയിലപ്പുണ്ടാ. ആ വേണമെങ്കിൽ ഒരു ഇത്തിരി ഇടാം ചേട്ടാ, ഒരു കഷ്ണം എടുത്തേച്ച്.
അവിടെ
ഓക്കെ അല്ലേ? നോക്കിയാ ഇവിടെ നോക്ക്. ഓക്കെ അല്ലേ? സൂപ്പറാ. ഏ
സുപ്രജ രാമജ.
ആ മാമുക്കോയ സ്റ്റൈലല്ലേ?
ഓക്കെ,
ഇനി അവസാന ഘട്ട തെരഞ്ഞെടുപ്പ് നോക്കണം. അവസാന ഘട്ട ഇത് ഇതിന്റെ പേരെടുക്കാൻ വേണ്ടിട്ട് ജയേട്ടൻ ഒരു സിഗ്നേച്ചർ വെക്കുന്നുണ്ട് നമ്മ.
ഇത് സ്നേഹത്തിന്റെ ഷെഫിന്റെ കൈ എന്ന് പറയില്ലേ, അങ്ങനെ ഇടും.
ആ സ്നേഹത്തിന്റെ ഷെഫിന്റെ കയ്യിൽ നിറങ്ങണ ഇപ്പോഴാണ് ഇതിന്റെ ഇത് വന്നത്.
ഏ ഇത് അടച്ചിട്ട്
ആടാ കട്ട്.
ഇത് ഞങ്ങളാ ഏരിയയില് ഇത് നമ്മുടെ അവിടുത്തെ സ്പെഷ്യൽ അത് ഏത് ഇരിങ്ങാലക്കുട ഭാഗത്ത് ഏ പരിപ്പ് മുരിങ്ങക്കായ. ഓ ഇതെന്താ ഡമ്പല സിമ്പലൊക്കെ അടിക്കണേ.
ഒരു രണ്ട്
ജയചന്ദ്രൻ അവതരിപ്പിക്കുന്ന നാടകം പോത്തും ഞാനും. ഏഴാം പാമ്പ്
ഒരു ലേശം ചുവന്നോളൂ. ഒന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് താലികെട്ട്, ഒരു ഭാഗത്ത്
പുസ്തകം വായന.
പുസ്തകം വായന എന്ന മാതിരിയുണ്ട്.
താലികെട്ടുന്നു, പുസ്തകം വായിക്കുന്നു.
ഇവിടെ ഇവിടെ കടുകാച്ചുന്നു, ഇവിടെ ബീഫ് കറി വെക്കുന്നു. ഓ
ബീഫിന്റെ ചെറിയ
ഓ, പറന്ന് നടന്ന് പാചകം ചെയ്യുന്ന ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
ഇപ്പൊ ഞാനൊരു കോള് വരട്ടെ, കഴിഞ്ഞ് ഇനി ആളെ കിട്ടൂല.
വിട്ടു, മറന്നു, കഴിഞ്ഞു, തീർന്നു, സാധനം തീർന്നു, മലമ്പാമ്പ് തീർന്നു.
ഏ
അല്ല മാഷേ, ഇതിലിനി എന്ത് ഇനി എന്തിട്ടാണ് പരിപാടി?
ഒന്നുമില്ല, ഈ ചെറു ചൂടിൽ നീ വെള്ളം അങ്ങോട്ട് പറ്റും.
ആ,
ഏഹ് അപ്പൊ അത് കറുത്ത് വരും.
കംപ്ലീറ്റ് വെള്ളം വറ്റിക്കോ?
അപ്പൊ ഇതിന്റെ മുകളിൽ നമ്മൾ എരിവ് നോക്കിയിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കും.
ഓ, എന്നിട്ട് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിക്കും.
മനസ്സിലായോ? ഇതിപ്പോ തന്നെ കുറച്ച് വേവ് കൂടിയ അപ്പൊ ഈ ഇടിയിറച്ചി മാതിരിയാവും ഇപ്പൊ ഇത്.
ഒരു വേവ് കൂടിയിട്ടൊന്നുമില്ല. അത് ആകാ ഇത് വരുന്നുള്ളൂ. ഞാൻ
പക്ഷെ വേറെ എന്നിട്ടാ ഈ ചൂട് പോരാ.
പോരാ, ഒന്ന് മുകളിലേക്ക്
ഉം ആ നമുക്കെന്നാ ഇത് മറിച്ച് ഇത് വെള്ളം വറ്റണം. ഇനി ഇത് വറ്റട്ടെ. ഓക്കെ കേട്ടോ. ഇത്രയും നേരം ഇത് ചെയ്തിട്ട് ഇങ്ങനെയായി ബീഫ്. ഇനി ഇതൊന്നും കൂടി കറുത്ത് കഴിയുമ്പോഴാ ഇതിൻ്റേതായ ഒരു രസം ഉണ്ടാവുള്ളൂ. ടേസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കറുത്ത് വരണം, അപ്പോഴാണ് ഇത് ഭംഗിയാവാം.
ഇത്
അപ്പോൾ ദേ ചേട്ടൻ വരുന്നുണ്ട്. ഓക്കെ ചേട്ടാ നോക്കിയാ എങ്ങനെയുണ്ട് ബീഫ്? നോക്കിയാ.
കറുത്തു
ആ ഇനി ഒന്നും കൂടി കറക്കണം, എന്നാലേ അത് അതിൻ്റേതായ ഒരു രസം ഉണ്ടാവുള്ളൂ.
ശരിക്കൂട്ടാ.
ഓക്കെ അല്ലേ?
ഇങ്ങനെ കറുപ്പിക്കല്ലേ?
അല്ല ഇത് വരട്ടണം, ഇനി ഇനി വരട്ടിയിട്ടില്ല ഇപ്പോഴും. ഇത് ശരിക്കും ഇത് പടപട പൊടിഞ്ഞിരിക്കണ ഒരു ബീഫ് ആയിട്ട് വരണം, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ, അല്ലാതെ കിട്ടത്തില്ല.
സർവത്തിനല്ല ഇതിൻ്റെ കൂടെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി കറുത്തതിന് ശേഷം ഒന്നും കൂടി കാണിക്കാം അല്ലേ? ഓക്കെ, ഇതും റെഡി ആയിട്ടുണ്ട്. ചേട്ടന് ഇത് പൊട്ടിക്കാൻ പോണു. ഏത് നമ്മുടെ നെയ്ച്ചോറ് ഇതുണ്ടാ, അത് ശരിക്ക് പൊട്ടിച്ച് ഇതാക്കി ഉണ്ടാ എല്ലാം കൂടിയിട്ട്.
എങ്ങനെയുണ്ട് ചേട്ടാ?
നന്നായിട്ടുണ്ട്.
സൂപ്പറല്ലേ? നമ്മുടെ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
സർലാസ് ഉണ്ടാ ഇനി ഉണ്ടാക്കും.
ഉണ്ടാക്കും. അത് ചൊറുക്കണെങ്കിൽ അതിലുണ്ടാക്കിയേട്ടാ, ഇതിനതിന് നല്ലത്. തൈരിനേലും ആ തൈരിനേലും സൂപ്പർ.
ഉണ്ട്.
ആ എന്നുവെച്ചാൽ തക്കാളിയും ഇതുണ്ടല്ലോ, ഇത് ഉള്ളിയും ഏ പച്ചമുളകും, എന്നിട്ട് ചൊറുക്കൊഴിച്ചാൽ മതി. അ- അത് ഏറ്റവും ബെറ്റർ അതാണ് ദഹിക്കാനും. ഏ അടി അടിപൊളി.
അതിൽ വേണ്ട, അതിന് മേടിച്ചത് കറി വയ്ക്കല്ല.
ആ, തൈര് വേണ്ട, അത് നാളെ നോക്കാം.
അത് നാളെ നമുക്ക്
അടിപൊളിയായിട്ടാ. അതായത് ബീഫ്, പിന്നെ പരിപ്പ് കറി, പരിപ്പ് കറി മൂടി വെച്ചിരിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരോടും പറയാനുള്ളത്, അപ്പൊ ഞങ്ങൾ നെസ്റ്റോന്ന് തുടങ്ങിയതാ ഈ വീഡിയോ അല്ലേ?
മീശ പിടിക്കാത്ത നമ്മുടെ വീഡിയോ, മീശ പിടിക്കാത്ത നമ്മുടെ വീഡിയോ ഉണ്ടാവും.
നമ്മൾ നെസ്റ്റോന്നാണ് ഈ വീഡിയോ തുടങ്ങിയത്. നെസ്റ്റോയില് ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു വന്ന് കറി വെച്ചു, എല്ലാം പരിപാടികളും ചെയ്തിട്ടുണ്ട്.
നമ്മള് പച്ചമുളകും അയ്യോ സവാളയും
ഏ ആ അപ്പൊ ഞങ്ങളിന്ന് ഒരു സല്ലാസം കൂടി ഉണ്ടാക്കണ്, വേറെ ഒന്നുമില്ല.
അത് നമ്മുടെ വീഡിയോ, അത് നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യില്ല.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇല്ല, അത് ഞങ്ങൾ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യില്ല. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാല് ലൈക്ക്, കമന്റ്. നിങ്ങൾ വെള്ളിയാഴ്ച നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ പ്രതീക്ഷിക്കാറുണ്ട് എല്ലാവരും വെള്ളിയാഴ്ച.
ആ,
ഇതിൽ കമന്റ്സ് എത്ര ആള് വരുന്നുള്ളൂ നമുക്കറിയാം, അതും വ്യക്തമായിട്ട് അറിയാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും സുലാൻ.
Good night.
അയ്വാ.